ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ ഹെന്നയും ഡൈ ഒക്കെ നമ്മൾ പലരും തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ വെളുത്ത് വരുമല്ലേ. ഇത് നമ്മളുടെ വീട്ടിലുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചാണ്, കറ്റാർവാഴ അതുപോലെ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇത് രണ്ടും ഉണ്ടാക്കിയ നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊരു കെമിക്കലും ഇല്ല, നമുക്കൊരു സൈഡ് എഫക്ട്സ് ഉണ്ടാക്കത്തില്ല. ചിലവർക്കൊക്കെ പുറത്തുനിന്നൊക്കെ വാങ്ങി തേക്കുമ്പോൾ സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ ഇതൊന്നുമില്ലാത്ത നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ നരയുള്ള ഹെയറിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാ. അപ്പം കുട്ടികളിൽ പോലും അകാല നരയൊക്കെ വരുന്നുണ്ടല്ലേ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു ഹെയർ ഡൈ നല്ലതാണ്. അപ്പം നമ്മളുടെ പ്രായഭേദമന്യേ നമുക്ക് പുരട്ടാവുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്. ഇതുപോലൊരു ബ്രഷ് വെച്ച് ഇതുപോലെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, മുടിയൊക്കെ തന്നെ കറുത്ത് വരും. അപ്പം നെല്ലിക്ക കൊണ്ട് നമുക്കത് ഇതുപോലെ തന്നെ നമുക്ക് ഹെയർ പാക്ക് വരെ ഉണ്ടാക്കാം കേട്ടോ. നെല്ലിക്കയും അതുപോലെ തന്നെ തനി നാടൻ പാലും കൊണ്ട് നമുക്ക് മുടിയിലൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാക്കി അപ്ലൈ ചെയ്ത് കൊടുത്താൽ ലേഡീസിനൊക്കെ നമുക്ക് ഉള്ളുള്ള മുടി വരികയും അതുപോലെ നീട്ടം വെക്കുകയും താരനും ഒക്കെ പോയി അതുപോലെ നമ്മളുടെ തലമുടിയിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ഹെയർ പാക്ക് കേട്ടോ. അപ്പോൾ മുടി നല്ലപോലെ കട്ടിക്ക് തന്നെ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് നെല്ലിക്ക കൊണ്ട് അടിപൊളി ഒരു ജ്യൂസ് കൂടെ ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നമുക്കറിയാം നെല്ലിക്ക അത്ര എഫക്റ്റീവായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ജിമ്മിനൊക്കെ പോണവർക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നോക്കാം ഹെയർ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് നെല്ലിക്കയും കറ്റാർവാഴയും മാത്രം പോരാ, നമുക്ക് കേശവർദ്ധിനിയുടെ ഇല കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കറിയാം നല്ലപോലെ തന്നെ മുടി വളരാനും കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേശവർദ്ധിനി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടിലും അതുപോലെ പറമ്പിലും ഒക്കെ ഇഷ്ടംപോലെ തന്നെ ഇത് പിടിച്ച് നിൽപ്പുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു മാസവും അതുപോലെ തന്നെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഇഷ്ടംപോലെ തന്നെ പിടിച്ച് കിട്ടും ഇത്. അതുപോലെ തന്നെ പനിക്കൂർക്ക, ഇത് നമ്മളുടെ മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മളുടെ ഹെയർ ഡൈക്ക് വേണ്ടത്. അപ്പോൾ കറ്റാർ വാഴയും അതുപോലെ നെല്ലിക്ക, കേശവർദ്ധിനി, പിന്നെ നമ്മളുടെ പനിക്കൂർക്ക. ഈ കറ്റാർ വാഴയുടെ ആ മഞ്ഞക്കറയൊക്കെ ഒന്ന് പോയ ശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ ശേഷം നെല്ലിക്ക ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് പനിക്കൂർക്കയും ക്ലീനാക്കി തന്നെ എടുക്കണം. അതുപോലെ തന്നെ കേശവർദ്ധിനിയുടെ ഇലയും ഞാൻ 2-3 തണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇട്ട് എണ്ണ വരെ കാച്ചി നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. കേശവർദ്ധിനി അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചെറിയൊരു ജാറിലിട്ട് കൊടുത്ത് നമുക്ക് നല്ല പോലെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണേ. അപ്പോൾ ഇത് അരക്കാനായിട്ട് നമുക്ക് പച്ചവെള്ളത്തെക്കാട്ടി നല്ല എഫക്റ്റ് ചെയ്യുന്നത് ഒരു തേയിലവെള്ളമാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഒരു ഗ്ലാസ് വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയും അതുപോലെ തന്നെ നമ്മളുടെ കരിഞ്ജീരകം 1 ടേബിൾ സ്പൂൺ ഇട്ട്, കരിഞ്ജീരകം മുടിക്ക് നല്ലതാണ്, മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്, താരം പോകാനൊക്കെ. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ല വെട്ടി തിളച്ച് പകുതിയാക്കി മാറ്റണം. നമ്മൾ എടുക്കുന്ന വെള്ളത്തിനെ നേർ പകുതിയാക്കി വറ്റി കഴിഞ്ഞ് നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്താൽ നമ്മളുടെ ഒഴിച്ചു കൊടുക്കാനുള്ള വെള്ളം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതായത് ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. എന്നാൽ അരച്ചാലും നമുക്ക് ആ നെല്ലിക്കയുടെ ചെറിയ നാരൊക്കെ കാണും. അതുകൊണ്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം കേട്ടോ. ഇത് അതിൻ്റെ ആ ജ്യൂസ് മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പം നെല്ലിക്കയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നമ്മളുടെ മുടി പെട്ടെന്ന് തന്നെ കറുക്കാനും അതുപോലെ തന്നെ അകാലനര ഇല്ലാതാകാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ മിക്സ് ചെയ്യാനായിട്ട് നമുക്കൊരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് വേണ്ടത്. ഞാൻ അരച്ച് വെച്ചത് ഇത് ഫുൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, സ്ട്രെയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ജ്യൂസ് മാത്രമാണ്, ബാക്കിയുള്ളത് നമുക്ക് കളയാവേ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു പൊടി കൂടെ ചേർക്കണം. അപ്പോൾ മെഹന്തിപ്പൊടിയാണ്, മൈലാഞ്ചിപ്പൊടി ഇട്ട് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളുടെ മുടിക്ക് നല്ലതാണല്ലോ. അപ്പോൾ ഇത് കൂടെ ഇട്ട് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് കട്ടകളൊക്കെ ഒന്ന് അടച്ച് മിക്സ് ചെയ്ത ശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. ചൂടാക്കി വറ്റിച്ച് വേണം ഇതെടുക്കാനായിട്ട്, ഹൈ ഫ്ലെയിമിൽ വെച്ച്. അപ്പോൾ അതേ ഇതുപോലെ തന്നെ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുന്നതും നല്ലതാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ മുടിയൊക്കെ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. ഒരു ഹെയർ പാക്ക് തന്നെയാണിത്. അപ്പോൾ ഇത് നമ്മൾ ചൂടാക്കി നല്ല വറ്റിച്ച് വരുമ്പോഴാണ് നമ്മളുടെ ഹെയർ ഡൈ റെഡിയാകുന്നത് കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഒന്ന് ചൂടാക്കി വറ്റിച്ച് എടുക്കുമ്പം തന്നെ നമുക്കൊരു ബ്ലാക്ക് കളറിൽ അപ്പം തന്നെ കിട്ടും. എന്നാലും അപ്പം മാത്രമല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്, ഒരു ദിവസം ഫുള്ള് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അത്രയും നമുക്ക് എഫക്റ്റീവായിട്ട് ഈ ഒരു ഹെയർ ഡൈ കിട്ടുക. അപ്പോൾ ഇതെല്ലാം വറ്റിയതേ നോക്കി ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ആ ചൂട് ചട്ടിയിലിരുന്ന് ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്ന് ഇത് തണുത്ത ശേഷം ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ ഒരു ഓവർനൈറ്റ് ഫുള്ളാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നാച്ചുറൽ ഹെയർ ഡൈ തന്നെയാണ്. നമുക്കൊരു കെമിക്കലും ഇല്ലാത്ത വീട്ടിലെ സാധനങ്ങൾ വെച്ച് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതേ കയ്യിലൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഇപ്പം തന്നെ ഒരു ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. ഇനി ഈ ചട്ടിക്കകത്ത് തന്നെ ഇരിക്കുമ്പം നമുക്ക് അറിയാം നെല്ലിക്കയുടെയും പനിക്കൂർക്കയുടെയും ഒക്കെ കറിയൊക്കെ ഇറങ്ങി നല്ലപോലെ ബ്ലാക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നരയുള്ള ഭാഗത്തൊക്കെ നമുക്കിത് ഇത് ഹെയറിലൊക്കെ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു പഴയ ബ്രഷ് വെച്ച് നമുക്കൊന്നുകൂടെ ലൂസാക്കണമെങ്കിൽ നമ്മളുടെ ആ തേയിലവെള്ളം ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതി, ഒഴിച്ച് കൊടുത്താൽ മതി. ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ തലമുടിയിൽ മാത്രമല്ല നമ്മളുടെ മീശയിലും താടിയിലും ഒക്കെ ഇത് അപ്ലൈ ചെയ്ത് നമ്മളുടെ മുടിയൊക്കെ തന്നെ കറുത്ത് വരും. മാത്രമല്ല മുടി വളരാനും കൂടെ ഉള്ള ഒരു ഹെയർ ഡൈ കൂടെയാണ് കേട്ടോ. നെല്ലിക്കയുടെ ഗുണങ്ങൾ നമുക്ക് അത്രയും നല്ലതാണ് മുടിക്ക്. ഇപ്പം മുടിയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തായിരുന്ന മീശയൊക്കെ തന്നെ നല്ല കട്ടിക്കും അതുപോലെ തന്നെ കറുത്ത് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോട് ചെയ്യണം. ഇനി നമുക്ക് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ജ്യൂസാണ്. നമുക്കത് ഹെയർ ഡൈ മാത്രം പുരട്ടിയാൽ പോരാ, ഉള്ളിൽ കൂടെ നമ്മൾ കഴിക്കണമല്ലോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് കഴിച്ചാൽ നമ്മളുടെ മുടി കൊഴിച്ചിലൊക്കെ തന്നെ മാറും. അതുപോലെ പ്രത്യേകിച്ച് ജിമ്മിനൊക്കെ പോണ പിള്ളേരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് മുടി കൊഴിച്ചിൽ വരും. അപ്പോൾ എൻ്റെ മോനൊക്കെ ഞാൻ സ്ഥിരം കൊടുക്കുന്ന ഒരു ജ്യൂസാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളുടെ മുടി കൊഴിച്ചിലൊക്കെ നിൽക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കഷ്ണം കുക്കുംബറും അതുപോലെ തന്നെ വേപ്പില, പിന്നെ നമ്മളുടെ നെല്ലിക്ക, ഒരു കപ്പ് തൈര്, പിന്നെ വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി. ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വേപ്പില മസ്റ്റായിട്ട് ചേർക്കണം, അതൊക്കെ മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒന്ന് അടിച്ചെടുത്താൽ നമ്മളുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നല്ല കട്ടി തൈരാണെങ്കിൽ, പുളിയില്ലാത്ത കട്ടി തൈരാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ ജ്യൂസ് ഇത് കുടിച്ചാൽ മുടി കൊഴിച്ചിലൊക്കെ മാറും. ഞാൻ പറഞ്ഞല്ലോ ജിമ്മിനൊക്കെ പോണവർക്ക് പെട്ടെന്നൊക്കെ നമ്മൾ അത്രയും സ്ട്രെയിൻ ചെയ്ത് വർക്ക് ചെയ്യുമ്പം മുടി കൊഴിച്ചിലൊക്കെ വരും. അപ്പോൾ അതൊക്കെ തടയാനായിട്ട് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ഹെയർ പാക്ക് കാണിക്കാം നെല്ലിക്ക വെച്ച്. നെല്ലിക്കയും തനി നാടൻ പാൽ, ഒട്ടും വെള്ളം ചേർക്കാത്ത തനി നാടൻ പാലാണ് വേണ്ടത്. ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ച് ഇതുപോലെ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുത്താൽ നമ്മളുടെ ഹെയർ പാക്ക് റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് സ്കാൽപ്പിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മുടി വളരാനും അതുപോലെ തന്നെ ഉള്ള മുടി തന്നെ കൊഴിയാതെ നിലനിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂട്ടാനും അതുപോലെ തന്നെ ബേബി ഹെയറൊക്കെ വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ജ്യൂസ് കൂടെയാണിത്. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല സിൽക്കി ആകാനും മുടി നല്ല നീട്ടം വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.